കുടിയേറ്റ പരിഷ്കാരങ്ങൾ ആശങ്കയിൽ NHS. നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ കുടിയേറ്റ നിയമങ്ങളിൽ കൊണ്ടുവരാൻ പോകുന്ന പരിഷ്കാരങ്ങൾ ആരോഗ്യ മേഖലയെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ച് NHS employers നൽകിയ ഗൗരവകരമായ നിർദ്ദേശങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ പ്രത്യേക വാർത്താ റിപ്പോർട്ട്. ബ്രിട്ടന്റെ ആരോഗ്യ മേഖലയുടെ നട്ടെല്ലായ NHS വീണ്ടും ഒരു വലിയ മാറ്റത്തിന്റെ വക്കിലാണ്. Earned Settlement അഥവാ കുടിയേറ്റക്കാർക്ക് സ്ഥിര താമസത്തിനുള്ള അവകാശം നൽകുന്ന പുതിയ രീതിയെക്കുറിച്ച് സർക്കാർ നടത്തുന്ന കൺസൾട്ടേഷന് മറുപടിയായി NHS employers സമർപ്പിച്ച നിർദ്ദേശങ്ങൾ വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിലവിലെ സെറ്റിൽമെന്റ് സംവിധാനം പരിഷ്കരിക്കാനുള്ള സർക്കാരിന്റെ നീക്കം NHSന്റെ പ്രവർത്തനത്തെയും തൊഴിലാളികളുടെ നിലനിൽപ്പിനെയും എങ്ങനെ ബാധിക്കുമെന്നതാണ് പ്രധാന ചർച്ചാ വിഷയം. 2026 ഫെബ്രുവരി 12-ന് അവസാനിച്ച ഈ കൺസൾട്ടേഷനിൽ NHS employers മുന്നോട്ട് വെച്ച പ്രധാന പോയിന്റുകൾ ഇനി പറയുന്നവയാണ്. നിലവിൽ സെറ്റിൽമെന്റ് പാതയിലുള്ള ഉദ്യോഗസ്ഥരെ പുതിയ മാറ്റങ്ങൾ ദോഷകരമായി ബാധിക്കരുത്. 2021 മുതൽ രാജ്യത്തെ കടുത്ത തൊഴിലാളി ക്ഷാമം പരിഹരിക്കാൻ എത്തിയവരെ പെട്ടെന്ന് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിക്കുന്നത് നീതിയല്ലെന്ന് എംപ്ലോയേഴ്സ് ഓർമ്മിപ്പിക്കുന്നു. ചില തസ്തികകളിൽ RQF level 6-ന് താഴെ ഉള്ളവർക്ക് സെറ്റിൽമെന്റിനായി 15 വർഷം കാത്തിരിക്കണം എന്ന നിർദ്ദേശത്തെ NHS employers ശക്തമായി എതിർക്കുന്നു. ഇത് താഴ്ന്ന വരുമാനമുള്ളവർക്കും സ്ത്രീകൾക്കുമിടയിൽ വലിയ അസമത്വം ഉണ്ടാക്കുമെന്നും മെച്ചപ്പെട്ട രാജ്യങ്ങളിലേക്ക് ഇവർ പോകാൻ കാരണമാകുമെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും 10 വർഷത്തെ അടിസ്ഥാന കാലയളവും പബ്ലിക് സർവീസ് പരിഗണിച്ച് അത് 5 വർഷമായി കുറയ്ക്കാനുള്ള സൗകര്യവും നൽകണം. വിസ നീട്ടുന്നതിലൂടെ ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാകുന്നു. നികുതിയും നാഷണൽ ഇൻഷുറൻസും കൃത്യമായി അടയ്ക്കുന്ന കുടിയേറ്റക്കാർക്ക് ഇത് ഇരട്ടി പ്രഹരമാണ്. കൂടാതെ കുടുംബാംഗങ്ങൾക്ക് വ്യത്യസ്ത നിയമങ്ങൾ വരുന്നത് കുടുംബങ്ങൾ തമ്മിൽ വേർപിരിയാനും അവർക്കിടയിൽ വലിയ ഉത്കണ്ഠയുണ്ടാക്കാനും കാരണമാകും. NHSൽ ജോലി ചെയ്യുന്ന അഭയാർത്ഥികൾക്കും മറ്റ് സ്പോൺസേഡ് തൊഴിലാളികളെ പോലെ തന്നെ വിസ കാലാവധിയിൽ ഇളവുകൾ നൽകണം. പ്രൊഫഷണൽ ജീവിതം പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇത് വലിയ സഹായകമാകും. കമ്മ്യൂണിറ്റികളിൽ വോളണ്ടിയർ പ്രവർത്തനങ്ങളും മറ്റും നടത്തുന്നവരെ സെറ്റിൽമെന്റ് സമയത്ത് പ്രത്യേകം പരിഗണിക്കണമെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. കുടിയേറ്റക്കാരെ കേവലം തൊഴിലാളികളായല്ല, മറിച്ച് സമൂഹത്തിന്റെ ഭാഗമായി കാണണമെന്നാണ് NHS എംപ്ലോയേഴ്സിന്റെ നിലപാട്. ഇംഗ്ലണ്ടിലെ NHS സ്ഥാപനങ്ങളുടെ ഔദ്യോഗിക പ്രതിനിധി സംഘടനയാണ് NHS employers. ആരോഗ്യ വകുപ്പ് സെക്രട്ടറിക്കു വേണ്ടി ട്രേഡ് യൂണിയനുകളുമായി ചർച്ച നടത്തുന്നതും എൻഎച്ച്എസ് തൊഴിലുടമകളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതും ഇവരാണ്. സർക്കാരിന്റെ അന്തിമ തീരുമാനം എൻഎച്ച്എസിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. NHS employers നൽകിയ ഈ നിർദ്ദേശങ്ങൾ സർക്കാർ പരിഗണിക്കുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. മാർച്ച് അവസാനത്തോടെ കൺസൾട്ടേഷൻ സംബന്ധിച്ച സർക്കാരിന്റെ ഔദ്യോഗിക തീരുമാനങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.